പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമുണ്ട്. ആ താരത്തിൻ്റെ പുതിയ താരോദയത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലൊരു പ്രൊമോ പുറത്തു വന്നിരുന്നു, Advocate Anjali എന്ന സീരിയലിനെ കുറിച്ച്. എപ്പോഴാണ് ഈ സീരിയൽ പുറത്തു വരുന്നത് എന്ന് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ആരാധകരെല്ലാവരും ആദ്യം അത് കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. കാരണം സമയത്തിൻ്റെ പരിമിതിയുള്ളത് കൊണ്ട് തന്നെ എപ്പോഴായിരിക്കും ഏഷ്യാനെറ്റ് ഇത് സംപ്രേഷണം ചെയ്യാൻ പോകുന്നതെന്നും ഏതൊക്കെ സീരിയൽ മാറ്റുമെന്നുമായിരുന്നു ചിന്തിച്ചത്. എന്നാൽ ബിഗ് ബോസ് ഈ ആഴ്ചയോട് അവസാനിക്കുമ്പോൾ അടുത്ത ആഴ്ച മുതൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ഏഷ്യാനെറ്റിലെ പുതിയ പരമ്പരയാണ് Advocate Anjali. അഡ്വക്കേറ്റ് അഞ്ജലിയായി എത്തുന്ന പുതിയ താരം ആരാണ് എന്നുള്ളതായിരുന്നു അടുത്ത അന്വേഷണം. അത് പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പാർവതി എസ് അയ്യറായിരുന്നു. പാർവതിയുടെ ഭർത്താവ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി നിൽക്കുന്ന ഒരു വക്കീലാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ ആരാധകർക്ക് കൂടുതലും സന്തോഷമായി. പാർവതിയുടെ ചിത്രങ്ങൾ അധികവും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളത് പ്രേക്ഷകർ ഇത്തരത്തിൽ തന്നെയാണ്. ഇതിനു മുൻപും പാർവതിയെ പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുത്തിട്ടുണ്ട്. ഭാവനയിലെ മാനസ, ഏഷ്യാനെറ്റിലെ Muttathe Mulla, മഴവിൽ മനോരമയിലെ പൂക്കാലം സീരിയൽ, അങ്ങനെ തുടങ്ങി നിരവധി സീരിയലുകളിലെ താരം കൂടിയായിരുന്നു അഡ്വക്കേറ്റ് അഞ്ജലിയിലെത്തുന്ന ഈ പാർവതി എസ് അയ്യർ. പാർവതി യഥാർത്ഥ ജീവിതത്തിൽ വളരെ സന്തുഷ്ടയായി ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വക്കീലിൻ്റെ ഭാര്യയാണ്. തിരുവനന്തപുരത്ത് തന്നെ ജോലി ചെയ്യുന്ന പ്രശസ്തനായ ഒരു അഡ്വക്കേറ്റാണ് പാർവതിയുടെ ഭർത്താവ് എന്ന് പറയുന്ന advocate Anoop B S. Anoop Krishna B S എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ ഇത്തരത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തമ്മിലുള്ള സ്നേഹം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത കൂടിയായി ഇത് മാറുകയാണ്. തിരുവനന്തപുരത്തെ ലോ കോളേജിൽ നിന്നാണ് അദ്ദേഹം ബിരുദം നേടിയത്. അതിനുശേഷമുള്ള വിവാഹവും വിവാഹശേഷമുള്ള ജീവിതവുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. പാർവതി എസ് അയ്യർ സോഷ്യൽ മീഡിയയിലും സജീവമായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. താരത്തിൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഇതിനു മുൻപും ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള താരത്തിൻ്റെ വാർത്തകൾ ഓരോ തവണയും ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇതുകൂടി മാറുകയാണ് എന്ന് പറയുന്നു. അഡ്വക്കേറ്റ് അഞ്ജലിയിൽ അഡ്വക്കേറ്റായി വരുന്ന പാർവതിയുടെ ഭർത്താവാണ് ശരിക്കും ഒരു അഡ്വക്കേറ്റ്. അതുകൊണ്ട് തന്നെ ഇനി ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് അഡ്വക്കേറ്റായി നിൽക്കാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തിരുവനന്തപുരം സ്വദേശികൾ തന്നെയാണ് ഇവരെല്ലാവരും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത ഇപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ പങ്കുവെക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകൾ ഓരോന്നോരോന്നും ഇപ്പോൾ ഏറ്റെടുക്കുന്നതും ഈ ഓരോരുത്തരുടെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്.
അഡ്വക്കേറ്റ് അഞ്ജലിയിലെ പുതിയ താരമായി എത്തുമ്പോൾ തന്നെ താരം എവിടെ നിന്നാണ് വന്നതെന്നെല്ലാവരും അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്ലവേഴ്സിൽ Amme Bhagavathi എന്ന സീരിയലിൽ വീണയായിട്ടും എത്തിയിട്ടുണ്ടായിരുന്നു. സൂര്യ ടി വിയിലെ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന സീരിയലിൽ ശ്വേതയായിട്ടും എത്തിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഇരുപത്തൊന്നാം വയസ്സിൽ പ്രണയജീവിതം നടത്തിയ മോഡൽ നർത്തകി എന്നൊക്കെയാണ് ഇപ്പോൾ താരത്തിനെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. ഭാവനയിലെ മാനസയായി എത്തിയപ്പോൾ തന്നെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മുറ്റത്തെ മുല്ലയും മഴവിൽ മനോരമയിലെ പൂക്കാലം സീരിയലുമെല്ലാം തന്നെ വളരെയധികം ഹിറ്റായി മാറിയപ്പോഴേ അഡ്വക്കേറ്റ് അഞ്ജലിയിലൂടെ വരുന്ന താരത്തിൻ്റെ വിശേഷങ്ങൾ വളരെയധികം വൈറലായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.